ഞാൻ പല പദ്ധതി ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ഇന്നാളാരോ ഒരാളെ വീഡിയോയിൽ ചോദിച്ചു തോരനോ മുളക് പൊടിയോന്ന്.
ആ തുറന്നു ദേ. ആ.
ഗ്യാസ് ബർണറിൽ വെക്കണേ സ്റ്റാൻഡ് കണ്ടില്ലല്ലോ എന്തിയെന്നാ.
ഉം. ഉം.
അപ്പൊ അതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ
ഈ പാഷൻ ഫ്രൂട്ടിനി എന്നാണോ പൂവിടണത്?
ഇത് അപ്പോൾ പറഞ്ഞാൽ തണ്ട് മൂക്കണോടി, അത് പോരുമല്ലോ. അതിൽ ചിലതൊക്കെ എടുത്ത് ഒടുമുകളിലിടണം.
ഉം.
ഇനി പോയി ഭക്ഷണം കഴിച്ചേച്ചു വാ, എന്നിട്ട് പരിപാടികൾ തുടങ്ങാം. ഇതൊക്കെ ഞാൻ കഴുകി വെച്ചു.
ഉം. Hard anodised.
ദേ
ഉം.
ശരിയായിട്ടില്ല.
ഉം.
ഓ ദേ ഈ തുളസി കുഞ്ഞോളേച്ചി കൊണ്ടുവന്ന് തന്നതാ.
ആ ഞാൻ ഓർത്തത് തന്നെ ഇവിടെ നട്ടേക്കണേന്ന്.
ദേ വല്യപ്പ തന്ന തുളസി ദേ അത് പിടിച്ചു.
ഏ വല്യപ്പ തുളസി തന്നോ?
ആ ദേ അത് പിടിച്ചു. ഞാൻ ഇന്നാൾ മനുഷ്യേച്ചിനെ കാണാൻ ചെന്നപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ വല്യപ്പ ഓടി ചെന്ന് പറിച്ചോണ്ട് വന്നു.
ആഹാ.
മമ്മി ഒരെണ്ണം വലുത് പറിക്കാൻ തുടങ്ങിയിട്ട് എന്ത് ചെയ്താ പറിച്ചാ അത് ഈ സിമെൻറ്റ് കട്ടയിൽ ഉണ്ടായേക്കണത് എന്ത് ചെയ്താ പറിച്ചാൽ പോരല്ലോ. അപ്പോൾ വല്യപ്പ നട്ടു വെച്ചായിരുന്നു കണ്ട പറിച്ചോണ്ട് തന്നു.
ആ.
പിന്നെ നമ്മുടെ ഇവിടെ ഒരെണ്ണം കിളുത്ത് വന്നേക്കണുണ്ട്. അപ്പടി ഞാൻ പറഞ്ഞു പറിക്കരുതെന്ന്. ദേ ഇച്ചിരൂടെ ആകുമ്പോൾ പറിക്കാം.
ആ ആ ആ. കുഞ്ഞിത്.
നമ്മുടെ ഇതിൻ്റെ ഈ തൈ അരി വീണ കിളുക്കണം അവിടെ ആ നിൻ്റെ ദേ മുറിയുടെ അവിടെ മുഴുവൻ ഉണങ്ങിയിട്ടുണ്ട്.
ഉം ഉം ഉം.
കുഞ്ഞോളേച്ചി പറഞ്ഞ് ചോട്ടിൽ കിളുത്തോളും ചേച്ചിന്ന്.
ഉം.
ഇതും ഉണങ്ങി അതിൻ്റെ ചോട്ടിലും കിളുത്തോളും.
ആ.
ഉണങ്ങി. അതുകൊണ്ട് ഞാൻ തൈ മേടിച്ചു തന്നാ പുള്ളിക്കാരിയോട് പറഞ്ഞു, പുള്ളിക്കാരി കൊണ്ടുവന്ന് തന്നാ അവരുടെ വീട്ടിൽ നിന്ന്.
ഇത് ഫുൾ ഉണങ്ങിപ്പോയല്ലേ?
ആ ഇതൊക്കെ പിന്നെ പതുക്കെ ഉണങ്ങിയാൽ മതി. എൻ്റെ ബ്ലൗസും കഴുകിട്ടതേ.
ഉം. അത് ഒത്തിരി പേര് പറഞ്ഞു കേട്ടോ നല്ല ബ്ലൗസാന്ന്.
ആ നീ എടുത്തോണ്ടെന്ന തുണിയല്ലേ ആ കാന്താവർക്കിന് ഏറ്റവും യോജിക്കണത്,
ഉം. ഉം.
സിൽക്ക് കാന്താവർക്കിന്. ഗോവിൻ്റെ പണി ഞാൻ പല പദ്ധതി ആസൂത്രണം ചെയ്തിട്ടുണ്ട്.
കുയിലൊന്നും എത്തിയിട്ടില്ലല്ലോ.
അപ്പം ശരി, ദേ പഴം ഉണങ്ങാനിരിക്കണത്.
ഉം.
ഞാൻ ചെരുപ്പ് കഴുകി ഉണക്കാൻ പറ്റായിരുന്നു, അത് നിനക്ക് പിടിക്കായിരുന്നു. പക്ഷെ ഞാൻ എടുത്തുകൊണ്ട് പോയി അകത്തിടുന്ന ചെരുപ്പ്.
ഉം ഉം ഉം.
ഇന്ന് മിറ്റം തൂത്തില്ല കേട്ടോ,
ഹും.
ജലദോഷമൊക്കെ ഉള്ളതുകൊണ്ട് അതിന് തുനിഞ്ഞില്ല.
എന്നാ വെയിലത്തോടി നടക്കണ്ട.
ദേ ഇവിടെ ചീര
ആ ചീര ഇപ്പൊ ഉഷാറായി വന്നിണ്ട്.
പൊങ്ങിയത്.
ദേ ഉഷാറായി വന്നിണ്ട്.
ടൊമാറ്റോ പിന്നെ പല പ്രാവശ്യം പിടിച്ചേക്കണതാ.
ഉം.
അവിടെയെല്ലാം ഇതായി തിക്കായി ഇപ്പം.
ഉം.
എലി കടിച്ച ചെരുപ്പ് കടിച്ച് പൊട്ടിച്ച് കളഞ്ഞു,
എന്നതാണേലും നശിപ്പിച്ചു.
നശിപ്പിച്ചു. ഞാൻ ഇട്ടേച്ച് വന്നേക്കാം.
ഉം. നല്ല അധ്വാനത്തിലാ ഇന്ന്. ദേ കാരമ്പോള ഉണ്ടായി തുടങ്ങിയല്ലോ.
പച്ച അതിൽ കുറേ കിടപ്പുണ്ടായിരുന്നു.
ഉം. ഇതുകൊണ്ട് പ്രത്യേകിച്ച് നമ്മളൊന്നും ചെയ്യാറില്ല കേട്ടോ. ഭയങ്കര പുളിയാ. ഒരു ദിവസം നമ്മളൊരു കറി വെച്ചിട്ടുണ്ട്, പക്ഷെ നമുക്കത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് പിന്നെ ഉണ്ടായിട്ടില്ല. നമ്മുടെ സ്റ്റാർ ഫ്രൂട്ടില്ലേ, അതിൻ്റെ മരാണിത്. കണ്ടോ, മധുരമുള്ള സ്റ്റാർ ഫ്രൂട്ട് ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്, പക്ഷെ ഇത് പുളിയുള്ള സ്റ്റാർ ഫ്രൂട്ടാ. കണ്ടോ?
ഭയങ്കര പുളിയല്ലേ.
ഉം. അതുകൊണ്ട് ഒരു തവണ നമ്മൾ കറി വെച്ചു എന്ന് ഞാൻ പറയായിരുന്നു, നമുക്കത്ര ഇഷ്ടപ്പെട്ടില്ല.
ദേ ചാണകപ്പൊടി എടുത്തു കൂട്ടോ മീത.
ഉം ഉം ഉം.
ഇനി നമുക്ക് അവിടെ കൊണ്ടുപോയി മറിക്കാം. ബാ
കാര്യമായിട്ട് തന്നെ അമ്മ. ആ അതെ, ഇവിടെയൊക്കെ വീണ് കിടപ്പുണ്ട്.
ബാ. ആ ഉണ്ട്, പുളിയാ, ഭയങ്കര പുളിയാ.
ആ ഇപ്പൊ നമ്മൾ ഇത് വെച്ചൊന്നും ചെയ്യാറില്ല. ഇത് ചെറുതാണല്ലോ വീണ് കിടക്കണേ, നല്ല വലുതാവാറാ പതിവ്. ഇത് ചിലപ്പോ വാടി വീഴുന്നതായിരിക്കും പാകാവണേന് മുമ്പേ.
ആയിരിക്കും ആയിരിക്കും. ഒരു തണല ഏതായാലും ഇല്ലേ വരുമ്പോ കളയണില്ല.
ഉം. അതുകൊണ്ട് ഇതൊന്നും നമ്മൾ കളയില്ല.
ഇത് പറവൂരെ ലാലിച്ചാച്ചൻ തന്നാ തയ്യ്.
എല്ലാം നമ്മൾ നിലനിർത്തും. എത്രയായാലും കിളികൾക്കെങ്കിലും അത് ഷെൽട്ടർ ആവുമല്ലോ.
ഇപ്പൊ നടാൻ പറ്റും.
പാരിജാതം തിരുമിഴി തുറന്നോന്നറിയാൻ വന്നതാ, പക്ഷെ തിരുമിഴി തുറന്നിട്ടില്ല.
ആ പാര് ആ തുറന്നിട്ടില്ല. കുറച്ച് ചാണകം ഇടാം.
ആ തുറന്നു ദേ.
ഓ ആ നീ ഇന്നലെ പറഞ്ഞേ ഉള്ളല്ലേ.
ആ. ആ. അതെ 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 അതെ.
ആ രാത്രി വിരിയും.
പക്ഷെ രാത്രിയിൽ ഈ ചെറുതായതുകൊണ്ടാ മണം സ്പ്രെഡ് ചെയ്യാത്ത കേട്ടോ.
ആ അതാ, അതുകൊണ്ടാ. ഇനി കൊലകളായിട്ടുണ്ടാവൂടി അങ്ങനെയാണെങ്കിൽ.
പാരിജാതം നമുക്ക് ഉണ്ടായി കഴിയുമ്പോ രാത്രിയിൽ വന്ന് വീഡിയോ എടുക്കാം കേട്ടോ.
ആ അതാ ഏറ്റവും നല്ലത്.
അതാ രസം അതിന്റെ.
അത് എനിക്ക് തോന്നുന്നിങ്ങനെ വെട്ടി ഇട്ട് കഴിഞ്ഞാൽ തളിരേലാന്ന് തോന്നണം ഉണ്ടാവണം.
ഉം ഉം ഉം.
മൂത്ത കൊമ്പലല്ല, കുഞ്ചാച്ചൻ്റെ അടുത്ത് നിന്ന് നോബിയുടെ വീട്ടിൽ നിന്ന് ചാച്ചൻ പിടിപ്പിച്ച് തന്നതാ ഒരു ചട്ടിക്കകത്താക്കിയത്.
ഉം. തിരുമിഴി തുറന്നു.
തുറന്നു. നിന്റെ മുറിയുടെ സമീപത്തല്ലേ വെച്ചത്.
ഉം. എങ്ങോടായി വരവ്?
ദേ പാരിജാതം പൂത്തു,
പാരിജാതം തിരുമിഴി തുറന്നു.
തുറന്നു. അതിൻ്റെ ചോട്ടിലേക്ക് എടുത്തു വെച്ച ചാണാപ്പൊടി അങ്ങ് ഇട്ടേക്കാന്ന് ഓർത്ത്.
ഉം.
ഓക്കെ, നീ പോവാ.
പോവാം. പാഷൻ ഫ്രൂട്ട് കുറേ ഉണ്ടാവുന്നുണ്ട് കേട്ടോ.
ഉണ്ടാവുണ്ട് ഉണ്ടാവുണ്ട്, ഇഷ്ടം പോലെ ധാരാളം.
മുകളിലൊക്കെ ഉണ്ട്. മാവേല് കയറ്റിയത് ഒരുപാട് ഉണ്ടാവുന്നുണ്ട്. മറ്റതിൽ പൂവിടേണ്ട സമയം ആവണേ ഉള്ളൂ.
മാവേലായിട്ടില്ല,
അതാ.
ആയിട്ടില്ല, ഉണ്ടായിട്ടില്ല. ഉണ്ടാകുമ്പോൾ കാണിക്കാട്ടോ.
ദേ കണ്ണിമാങ്ങ. കണ്ണിമാങ്ങ വീണ് കിടക്കണുണ്ടോ? ഈ വർഷത്തെ ആദ്യത്തെ കണ്ണിമാങ്ങയാണ് കേട്ടോ. നമ്മൾ കണ്ണിമാങ്ങ അങ്ങനെ വീണ് കിടക്കണത് എടുക്കാറില്ല, പറിക്കാറുമില്ല. അത് ഇതിത്തിരി ചീത്തയാ, ഇത് വേണ്ട. ഇതാ പിന്നെ കണ്ണിമാങ്ങ അങ്ങനെ ഉപ്പ് കൂട്ടി കഴിക്കാനും വലിയ താല്പര്യമൊന്നുമില്ല. കണ്ണിമാങ്ങ അച്ചാറിടാറുണ്ട്. അതിനുള്ള കണ്ണിമാങ്ങ വാങ്ങാറ് പതിവ്. കാരണം മരത്തിൽ നിന്ന് നമ്മൾ പറിച്ചു കഴിഞ്ഞാൽ മാങ്ങ ഉണ്ടാവണതല്ലേ, അപ്പോൾ അത് വെറുതെ നഷ്ടപ്പെടുത്തണ്ടല്ലോ എന്ന് വിചാരിച്ച്. പിന്നെ വീണ് കിടക്കണതൊന്നും അത്ര കറക്റ്റ് പാകമാവണമൊന്നുമില്ല അച്ചാറിടാനായിട്ട്. ദേ വേറെയും വീണ് കിടപ്പുണ്ട് ഇവിടെ. ഞാനത് നിങ്ങളെ കാണിക്കാൻ വെറുതെ എടുത്തു എന്നുള്ളൂ. ദേ കണ്ട, അപ്പുറത്തൊക്കെ കിടപ്പുണ്ട് കേട്ടോ. ദേ ഇവിടെ കിടപ്പുണ്ട്. മഴയൊന്നും പെയ്തൂല്ല, കാറ്റൊന്നും വീശിയൂല്ല, പിന്നെന്താണോ ഇതൊക്കെ വീഴുന്നത്? കുറേയൊക്കെ വീണ് പോകൂലോ. ഇത് കുറച്ചുകൂടി വലിയ പാകമാണല്ലോ. ദേ ഇത് കുറച്ചുകൂടി വലിയ പാകമാണ് കണ്ട. കുറേ വീണ് കിടപ്പുണ്ട് കേട്ടോ. ദേ ഇപ്പം മഴ പെയ്തു കഴിഞ്ഞാൽ ഇനിയും വീഴും. പക്ഷെ ചൂട് കാരണം മഴ പെയ്യണ്ടെന്നിട്ട് പറയാനും പറ്റില്ല. ദേ ഇവിടെയൊക്കെ വീണ് കിടപ്പുണ്ട്. ഇതാണ് നമ്മുടെ ചപ്പിക്കുടിയൻ മാവ്. നമുക്ക് എല്ലാ വർഷവും മാങ്ങ തരാറുള്ളതാണ്. ഓൾട്ടർനേറ്റ് ഇയറിലാണ് ധാരാളമായിട്ടുണ്ടാവുക കേട്ടോ അതിനകത്ത്. ഇത് കണ്ട പഴമയുള്ള മാവ. ഞങ്ങൾ ചപ്പിക്കുടി മാവെന്നാ പറയുക.
അപ്പൊ ഇന്നലെ ലുലു മാളിൽ നിന്ന് മകള് അയ്യോ പണിയൊക്കെ നടക്കണോണ്ട് ഇപ്പൊ പല വെജിറ്റബിളും കട്ട് ചെയ്ത് വാങ്ങിച്ചുകൊണ്ട് വരാറുണ്ട്.
അതെ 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 അതെ.
അപ്പൊ ഇന്നലെ വാങ്ങിച്ചുകൊണ്ട് വന്ന കട്ട് ചെയ്ത ബീൻസ് ആണ് ദേ ഈ ഡബ്ബയിലേക്ക് മാറ്റി. ഈ ബീൻസ് കണ്ടപ്പോ നമ്മൾ സംശയം പറഞ്ഞില്ലേ ഫ്രഞ്ച് ബീൻസ് ആണോന്ന്.
ഇത് ഹരിക്കോട്ട് ബീൻസാ.
മുളന്തുരുത്തില് നമുക്ക് മോറ് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് ഫ്രഞ്ച് ബീൻസ് വരുമ്പോൾ ഇവിടെ വാങ്ങിക്കാറുണ്ട്. ഫ്രഞ്ച് ബീൻസിന്റെ പ്രത്യേകത എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ തളിര, അതായത് വളരെ ഇളവൻ ഒന്ന്, രണ്ട് പെട്ടെന്ന് വേവും, വെരി ടേസ്റ്റി.
ഇളവൻ
പക്ഷെ മറ്റുള്ള ബീൻസിലും റേറ്റ് കൂടുതലുണ്ട്. അത് അന്ന് നമ്മൾ മേടിക്കുമ്പോൾ ഇവിടെ മോറിലൊന്നും കട്ട് ചെയ്തല്ല കിട്ടുന്ന, റോ ഫോമിലിരിക്കുന്നത് ഇവിടെ വാങ്ങിക്കാറുണ്ട്.
ആ.
കാ കിലോ വീതം ഞങ്ങൾ വാങ്ങിക്കാറ്. അപ്പം ഇന്നലെ ലുലു മാളിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നത് 300 ഗ്രാമിന് 60 രൂപ.
ആ ആ ആ.
അപ്പം ആയിട്ട് കട്ട് ചെയ്ത് ഇവള് കൊണ്ടുവന്നതാ. ഒരു വേപ്പില ആ കൂടെ ഉണ്ടായിരുന്നു, ഒരു പച്ചമുളക് ഉണ്ടായിരുന്നു. ഞാൻ പക്ഷേ 2 പച്ചമുളക് ഇതേ ഇങ്ങനെ, അതറിയാം, ദേ ഇങ്ങനെ വലുപ്പത്തിൽ അതിൽ കട്ട് ചെയ്ത് ഇട്ടിട്ടുണ്ട്. തോരനുണ്ടാക്കുമ്പോൾ പച്ചമുളക് നല്ലതാണ്. ഇന്നാൾ ആരോ ഒരാൾ വീഡിയോയിൽ ചോദിച്ചു തോരന് മുളക് പൊടിയോന്ന്. തോരന് മുളക് പൊടി ഇടാം, ചതച്ചമുളകിടാം, പച്ചമുളകിടാം, കാന്താരി മുളകിടാം. അതൊക്കെ അവനവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മുടെ കിച്ചണിൽ നമുക്ക് തയ്യാറാക്കാം. നമ്മുടെ വീട്ടിലുള്ളവർക്ക് എങ്ങനെയാണ് ഇഷ്ടം എന്ന് വെച്ച് ആ രീതിയിൽ നമുക്ക് തയ്യാറാക്കി കൊടുക്കുമ്പോഴല്ലേ നമുക്കും സന്തോഷം, നമുക്കും കഴിക്കാൻ ഇഷ്ടം.
അതെ.
അപ്പം ഓരോരുത്തർക്കും എന്ന് വിചാരിച്ച് മുളക് പൊടി ചേർത്തത് കൊണ്ടോ കാന്താരി മുളക് ചേർത്തത് കൊണ്ടോ പച്ചമുളക് ചേർത്തത് കൊണ്ടോ ചതച്ച മുളക് ചേർത്തത് കൊണ്ടോ യാതൊരു പ്രശ്നവും ഇല്ല കേട്ടോ. അപ്പം ഇന്ന് ഞാൻ ഒരു പച്ചമുളകും കൂടെ നമ്മുടെ അടുത്തിരുന്നത് കട്ട് ചെയ്ത് ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഞാൻ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ദേ മുളക് പൊടി, സ്വല്പം മഞ്ഞൾപ്പൊടി, പിന്നെ ചുമന്നുള്ളി, ഒരു തരി ജീരകം. ഇത് നമുക്ക് ഞാൻ സാധാരണ തട്ടിക്കൂട്ട് എപ്പോഴും ഒതുക്കലൊക്കെ എനിക്ക് മടിയായതുകൊണ്ട് ഒതുക്കാറില്ല.
ഉം ഉം.
ഇന്ന് എപ്പോഴും അങ്ങനെ കാണിച്ചാൽ നിങ്ങൾക്കൊരു ബോറല്ലേ, അതുകൊണ്ട് ഞാൻ ഒന്ന് ഒതുക്കിയെടുക്കാം.
അതെ. <laughs>
തേങ്ങയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടി ജീരകവും ചുമന്നുള്ളി ഒതുക്കിക്കൊണ്ട് വരാം.
ആ.
എന്നിട്ട് ഒരു സവോളയും കൂടെ കുഞ്ഞു അരിഞ്ഞിതിൽ ചേർക്കണം കേട്ടോ. അത് എൻ്റെ ഒരു വീക്ക്നെസ്സാണ്. സവോള ചേർത്താൽ ടേസ്റ്റ് കൂടും കേട്ടോ തോരനും മെഴുക്ക് പുരട്ടിക്കും ഒക്കെ.
<laughs>
അത് പറയാതിരിക്കാൻ പറ്റില്ല, ഇവിടുത്തെ അമ്മച്ചിയുടെ രുചിക്കൂട്ടാണത് സവോള ചേർത്തിട്ടുള്ളത്.
<chuckles>
അമ്മച്ചി ബീൻസൊക്കെ ഉണ്ടാക്കുമ്പോൾ മെഴുക്ക് പുരട്ടിയാണ് കൂടുതലും ചെയ്യണം. ബീൻസ്, ക്യാരറ്റ്, സവോള, പച്ചമുളക് ഇത്രയും ചേർത്ത് അമ്മച്ചി മെഴുക്ക് പുരട്ടി ഉണ്ടാക്കിക്കൊണ്ടിരുന്നത് ഇവിടെ അന്നത്തെ കാലത്ത്.
ഉം ഉം ഉം.
ഞാനിപ്പോൾ പറഞ്ഞത്. അപ്പം സവോള മിക്ക പച്ചക്കറിക്കും ഇവിടെ ചേർക്കാറുണ്ട്. എല്ലാത്തിനുമല്ല, ഓൾമോസ്റ്റ് എല്ലാത്തിനും ചേർക്കും അല്ലേ, ചേർക്കാറുണ്ട്.
അതെ അതെ അതെ.
അപ്പം ഞാൻ പറഞ്ഞു നിന്ന് കഴിഞ്ഞാൽ നടക്കൂല. തേങ്ങ ഒതുക്കട്ടെ, എന്നിട്ട് തോരൻ ഉണ്ടാക്കണം.
ഉം.
ഓക്കെ.
ഓക്കേ.
അപ്പം ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചു, ഒരു തരി കടുകിട്ടു, വെളിച്ചെണ്ണ മൂക്കാൻ വേണ്ടി മാത്രം.
ഉം ഉം ഉം.
ഉള്ളിയൊക്കെ ഒതുക്കാൻ ചേർത്തതുകൊണ്ട് ഇനി ഉള്ളി ചേർക്കാം. ആ അമ്മയൊരു കാര്യം മറന്നുപോയി, കുഴപ്പമില്ല.
ഉം.
സവോള എരിയാൻ അത് ലാസ്റ്റ് അരിഞ്ഞാൽ മതി, കുഴപ്പമില്ല.
ആ.
ഉള്ളി അല്ല, കടുക് പൊട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വേപ്പില ഇട്ടിട്ടുണ്ട്. അത് മൂത്ത് കഴിഞ്ഞാൽ ഉടനെ തേങ്ങ ഒതുക്കി ചേർക്കാം കേട്ടോ.
ആ ആ ആ.
അതിലും ഇച്ചിരി വേപ്പിലയുണ്ട്, ദേ ഇടുവാണേ.
ആ ആ ആ. നല്ല ഭംഗി. അരച്ച് കഴിഞ്ഞപ്പോ ഉള്ള കളറ്.
ആ ആ അരയ്ക്കുമല്ല, ഒതുക്കിയതാ.
ഉം ഉം ഉം.
പീരയ്ക്ക് എപ്പോഴും തോരനെ ഒതുക്കിയാൽ മതി, അരയ്ക്കണ്ടെന്ന്.
ഉം ഉം ഉം.
ഇനി ഒന്ന് ഇതായി കഴിയുമ്പോൾ നമുക്ക് ബീൻസ് ഇട്ട് കൊടുക്കാം കേട്ടോ.
ആ.
സവോള എടുത്ത് വയ്ക്കാൻ മറന്നുപോയി. സവോള ദേ.
ഉം. പുറത്ത് പുല്ലുവെട്ട് നടക്കണോണ്ടാണ് കേട്ടോ.
അതാ സൗണ്ട്, ക്ഷമിച്ചേക്കുക.
നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുക.
അത് ഈ വീട് മതിൽ പണിത് വരുമ്പോൾ അതുകൊണ്ട് എമർജൻസി കുറച്ച് ഭാഗം കട്ട് ചെയ്ത് കൊടുത്താലേ ഇഷ്ടിക അവിടെ ഇറക്കാൻ പറ്റുള്ളൂ.
<laughs>
അപ്പം അതിന് വേണ്ടി ഇന്ന് തന്നെ 2 മണിക്കൂർ 3 മണിക്കൂർ നേരം ഉണ്ടാവും അവിടെ.
ഉം.
ലാസ്റ്റ് ലോഡ് ഇഷ്ടിക ഇന്ന് വരും.
ഉം ഉം ഉം.
അപ്പം അത് ഇറക്കിക്കണമെങ്കിൽ അവിടെ ക്ലീൻ ചെയ്ത് കൊടുക്കണം. നമ്മുടെ ഈ ഏരിയയിലേക്ക് മതിൽകെട്ട് നീങ്ങി.
ഉം.
അപ്പോൾ എന്നാന്ന് വെച്ചാൽ ബാക്ക് സൈഡൊക്കെ ക്ലിയറാക്കി കൊടുത്തതാണ്. അപ്പം ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ ഇറക്കിച്ച് വെച്ചാൽ അവർക്ക് ചുമട് പണിയാൻ ഹെൽപ്പേഴ്സിന് സൗകര്യമാണല്ലോ.
ആ.
പരിസരത്താണെങ്കിൽ അധികം ചുമക്കുണ്ടല്ലോ അവർക്ക്. അത് കാരണം അവരോട് വരാൻ പറഞ്ഞ് വെട്ടാൻ വന്നേക്കണം. അപ്പോൾ ഒരു 12 മണിയാകുമ്പോൾ അത് കഴിയും കേട്ടോ. ഓക്കെ, അപ്പം പിന്നെ കുറച്ച് ഭാഗം കൂടെ വെട്ടിക്കുന്നുണ്ടെന്ന് മാത്രം. ഇനി നമുക്കിതിലേക്ക് ഇടാം കേട്ടോ. അപ്പം സവോള അരിഞ്ഞിട്ടു.
ഉം ഉം ഉം.
ഇതിൽ പച്ചമുളക് ഓൾറെഡി രണ്ടെണ്ണം ഉണ്ട്. തേങ്ങായിൽ ഉള്ളി, ജീരകം, പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി ദേ
ഉം ഉം ഉം.
ഇടുവാണേ.
ഉം. ബീൻസ് നല്ലൊരു പച്ചക്കറിയാ.
അതെ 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 അതെ, ഹെൽത്ത് കോൺഷ്യസ് അല്ലേ?
ഉം. ഫൈബറൊക്കെ ഉള്ളതല്ലേ, നല്ലതാണ്.
കോൺഷ്യസ് അല്ല, ഹെൽത്തിന് ഒത്തിരി വെജിറ്റബിൾ ഇത് പറഞ്ഞു. ഉപ്പ് ചേർത്തില്ല, ഉപ്പ് ചേർക്കണം.
ഉപ്പ് ചേർക്കുക കേട്ടോ.
ഉം.
നീരുപ്പായിരുന്നു നല്ലത്, പക്ഷെ നീരുപ്പ് കലക്കിയതില്ല, അതുകൊണ്ട് പൊടിയുപ്പ് അങ്ങ് ചേർക്കുക.
ആ.
കലക്കാനും മറ്റേ സമയം കിട്ടിയില്ല.
എന്ത് ചെയ്യും?
അത് ഈ ഓർഡറിൽ ഓരോന്ന് പോകും, പക്ഷെ നമ്മുടെ ടൈം ടേബിളിൽ പലതും പോലെ നേരത്തേക്ക് അങ്ങോട്ട് വിളിക്കും ഇങ്ങോട്ട് വിളിക്കും, അതാ ഈ പ്രശ്നം.
ഉം.
ഇച്ചിരി വെള്ളം കൈ കൊണ്ടൊന്നെടുത്ത് തളിച്ചു കൊടുക്കാം കേട്ടോ.
ഉം ഉം ഉം.
ഒരു പൊടിക്ക് മതി. ഫ്രഞ്ച് ബീൻസ് ആകുമ്പോൾ പെട്ടെന്ന് അത് വേവൂന്ന് ഞാൻ പറഞ്ഞില്ലേ, അതാ ഇതിൻ്റെ പ്രത്യേകത. പക്ഷേ വെരി ടേസ്റ്റി അല്ലേ, വളരെ നല്ലതാണ്.
ആ.
ഇച്ചിരി വെള്ളം തളിച്ചു കൊടുക്കാം, കൊണ്ടുവരാം. ഒരു പൊടിക്ക് വെള്ളം അത് മതി കേട്ടോ.
ഉം.
പിന്നെ സിമ്മിലിട്ടാൽ മതി, അപ്പോൾ അടി പിടിക്കുകയൊന്നുമില്ല. ചീനച്ചട്ടി നോൺ സ്റ്റിക്ക് ചീനച്ചട്ടി അല്ലല്ലോ, ഒട്ടും അടി പിടിക്കൂല. സിമ്മിലിട്ട് നമ്മൾ ഇളക്കി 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 എടുക്കണം, അടി പിടിക്കാതിരിക്കാൻ.
ഉം.
പിന്നെ ഒരു കുഴപ്പമില്ല. പിന്നെ ഫാൻ ഇടാതെ ഇപ്പോൾ കിച്ചണിൽ ഒരു 9 മണിയായ ഫാൻ ഇടാതെ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് വന്നുകൊണ്ടിരിക്കുക.
ഉം.
ഫെബ്രുവരി 28 അല്ല, ഇന്ന് മാർച്ച് 1.
അതെ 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 അതെ.
ആ മാർച്ച് 1 അന്നേരത്തേക്കും ഇങ്ങനെയായി. അപ്പം ഏപ്രിൽ മാസമൊക്കെ എന്തായിരിക്കും എന്ന് ഊഹിക്കാൻ പറ്റണില്ല അല്ലേ.
അയ്യോ. ഉം.
അപ്പം വേറൊരു കാര്യം പറഞ്ഞോട്ടെ, ഇന്നാളെ ആരോ നമ്മളോട് ആരാന്ന് മറ്റേ ഞാനിപ്പോൾ മറന്നു പോവാ, കമൻറ്റിൽ ചോദിച്ചായിരുന്നു നമ്മുടെ ഗ്യാസ് ബർണറിൽ വെക്കണേ സ്റ്റാൻഡ് കണ്ടില്ലല്ലോ എന്തിയെന്നാ.
ഉം. ഉം. ഉം.
അപ്പം അതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീഡിയോ എടുക്കുമ്പോൾ റെഗുലറായിട്ട് പുതിയ പുതിയ വീഡിയോയല്ല നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നത്. എടുത്തു വെച്ചിരിക്കുന്ന ചില വീഡിയോ ഇടയ്ക്കിടയ്ക്ക് മിക്സ് ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പം ആ വീഡിയോ കണ്ടിട്ടായിരിക്കും നേരത്തെ എങ്ങാണ്ട് ഈ ബർണർ മേടിക്കുന്നതിന് മുമ്പുള്ള വീഡിയോ ആയിരുന്നത്.
ഉം. ഉം.
അപ്പം ഈ ബർണർ മേടിച്ചു കഴിഞ്ഞിട്ടുള്ള വീഡിയോ അല്ല. അപ്പം അത് കണ്ടില്ലല്ലോ എന്ന് ചോദിച്ചു. അപ്പം അതേ ഇവിടെ ഒരു പ്രശ്നവും ഇല്ലാതെ ഇരിപ്പുണ്ട് കേട്ടോ, ഒന്ന് കാണിക്കാം. പഴയത് ഞാനെടുത്തേ ആ മറ്റേ ഒരപ്പേലെ ബെർത്തേൽ ഇട്ടിട്ടുണ്ട്.
ഉം.
കാരണം നീ പറഞ്ഞില്ലേ വേനൽക്കാലത്ത് ചിലപ്പോൾ രണ്ടെണ്ണം പ്രവർത്തിപ്പിക്കേണ്ടി വരുമ്പോൾ ആവശ്യം വരും അമ്മയ്ക്കെന്ന്, അതുകൊണ്ട് കളഞ്ഞില്ല, അവിടെ കിടപ്പുണ്ട്.
ആ.
അത് ആവശ്യം വരുമ്പോൾ നമുക്ക് എടുക്കാം.
ആ. അതെ.
ദേ ഇത് കാണിച്ചേക്കാം. ദേ ഉണ്ട് കൂട്ടാ, യാതൊരു വിഷയവും ഇല്ല. ദേ ഓക്കെ, സിമ്മില ഗ്യാസ്.
അതെ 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 അതെ. ഉം.
ഇനി അതിരുന്ന് വേവട്ടെ കേട്ടോ.
ഉം.
ഏതാണ്ട് വേവിലേക്ക് വന്നു തുടങ്ങി. ചേരം കഴിയുമ്പോഴത്തേക്കും വേവാവും. ഓക്കെ, അങ്ങനെ ബീൻസ് തോരൻ റെഡിയായി. ഇനി നമുക്ക് ഓഫ് ചെയ്യാം കേട്ടോ.
ആ.
ഞാൻ പറഞ്ഞില്ലേ ഇളവനിതായതുകൊണ്ടേ പെട്ടെന്നാവും.
ആ ആ ആ.
നല്ല ടേസ്റ്റിയാണ്. ഇത് പണ്ട് ഇഷ്ടം പോലെ ഇവിടെ മേടിച്ചേക്കണതാ, ഓർക്കണില്ലേ?
ഉം.
മോറിന്നാ, മോറിലേ ഇത് കൊണ്ടുവരാറുള്ളൂ ഇവിടെ.
ഉം ഉം ഉം.
ഇവിടെ നമുക്ക് കിട്ടാറുള്ളൂ.
അതെ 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 അതെ.
അത് ഏതാണ്ട് 2 ദിവസം കൊണ്ടുവരുന്നു. അന്നേരം ഇവിടെ മേടിക്കുമായിരുന്നു 1/4 കിലോ വീതം. ഓഫ് ചെയ്യുക കേട്ടോ, മതി, വെന്തു.
ഉം.
അവിടെ എടുത്ത് വന്നിട്ട് മൂടാം. ബീൻസ് തോരൻ
ആ.
കട്ട് ചെയ്ത ബീൻസ് 300 ഗ്രാമിന് 60 രൂപ അല്ലേ?
കട്ട് ചെയ്ത് വന്നതാ. അതൊക്കെ അവരിപ്പോ കണ്ടു. ഉം.
60 അല്ലേ? അതെ, ഞാൻ മറന്നു പോയിട്ടോ, 60ആന്ന് തോന്നണം.
ഉം.
അതെ 60 തോരൻ.
ഹരിക്കോട്ട് ബീൻസ് എങ്ങനെയുണ്ട്? നല്ല രുചിയല്ലേ?
നല്ലതാ.
നല്ല ഗ്രീൻ കളറാ.
അപ്പൊ സ്ഥിരം മേടിക്കുമായിരുന്നു പണ്ട് മുറിന്ന്.
ഉം.
ആ, അതല്ലേ പറഞ്ഞു, മേടിക്കാറുണ്ട്. 100-ൽ മാത്രമേ അത് വരുള്ളൂ.
പക്ഷെ അന്ന് കിലോയ്ക്ക് 40 രൂപയുള്ളൂ.
40-ഒന്നുമല്ല, മറ്റേ ബീൻസിന്റെ ഇരട്ടി വിലയാന്ന് പറയാറുണ്ട് ഇവിടെ. ഇവിടെ കാ കിലോ മേടിക്കും, നമുക്ക് ധാരാളം കാ കിലോ.
ബീൻസ് എനിക്ക് എപ്പോഴും ഇഷ്ടമാണ് കേട്ടോ കഴിക്കാനായിട്ട്. കാരണം ബീൻസിൽ ഫൈബറുണ്ട്, പിന്നെ ഫാറ്റ് കുറവാണ്, അങ്ങനെ പല പല കാരണങ്ങളുണ്ട്. പിന്നെ ഗുണമുള്ളൊരു പച്ചക്കറിയാണെന്ന് പണ്ട് തൊട്ടേ ആൾക്കാർ പറയും അല്ലേ. അപ്പോൾ അതുകൊണ്ട് ബീൻസ് എനിക്ക് തോരനാക്കി കഴിക്കാൻ ഇഷ്ടമാണ്. പിന്നെ ബ്രെഡിൻ്റെ ഉള്ളിലൊക്കെ വെച്ചിട്ട് സാൻഡ്വിച്ചായിട്ട് കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഹരിക്കോട്ട് ബീൻസ് എന്നാണ് ഞാനിതിൻ്റെ പേര് കണ്ടത്. പേര് കണ്ടപ്പോൾ എനിക്ക് വലിയ പിടിയൊന്നും കിട്ടിയിട്ടില്ല. നമ്മൾ സാധാരണയായി കേട്ടിട്ടുള്ളത് ഫ്രഞ്ച് ബീൻസ്, സാധാ ബീൻസൊക്കെയാണ് ഇവിടെയൊക്കെ കേട്ടിട്ടുള്ളത്. ഹരിക്കോട്ട് ബീൻസ് ഞാനത് കഴിഞ്ഞിട്ട് സെർച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ കുറേ അതിൻ്റെ ഡീറ്റെയിൽസ് വന്നു കേട്ടോ. നല്ല ഗുണമുള്ളൊരു ബീൻസാണ്, വൈറ്റമിൻസ് ഉണ്ട്, പിന്നെ ഒത്തിരി ഒത്തിരി മറ്റ് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഒക്കെ അതിനകത്ത് കണ്ടു കേട്ടോ. ഞാൻ സെർച്ച് ചെയ്തപ്പോൾ കണ്ടതാണേ. അപ്പോൾ പിന്നെ അങ്ങനെ അങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും എനിക്കത് കഴിക്കാനായിട്ടുള്ള ഇൻട്രസ്റ്റ് വളരെയധികം കൂടി. പിന്നെ ഈ പച്ച നിറം കണ്ടോ, അത് നല്ല ഒരു ഫ്രഷ്നെസ് ഫീലല്ലേ നമുക്ക് കിട്ടുന്നത്. നല്ല പച്ചയായിട്ട് ഇങ്ങനെ ഇരിക്കുന്ന കാണുമ്പോഴേക്കും അത് കഴിക്കാനൊരു പ്രത്യേക ഫീല് അല്ലേ. പിന്നെ അതുപോലെ തന്നെ ബീൻസ് എപ്പോഴും മൂത്ത് കഴിഞ്ഞാൽ പിന്നെ അത് കഴിക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. ബുദ്ധിമുട്ടെന്നല്ല, അത് പിന്നെ കഴിക്കാൻ കൊള്ളൂല, കാരണം ഭയങ്കരമായിട്ട് കൊന്തുണ്ടാവും. ഇതിന് അങ്ങനത്തെ ഒന്നുമില്ല, കറക്റ്റ് പാകം തന്നെയായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞങ്ങളെല്ലാവരും നന്നായി തന്നെ കഴിച്ചു. നെക്സ്റ്റ് ഡേയും കഴിക്കാനുണ്ടായിരുന്നു കേട്ടോ.